ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം. പാലൂട്ടി താരാട്ടി ഉറക്കാം. ഓരാരിരം രാരോ പൊന്നും മണി മേലെ വാനിലമ്പിളി തെല്ലുയർന്നേ.
നമസ്കാരം, Sudheesh Chempakasseriയാണ് കേട്ടോ. അപ്പൊ ഞാനിന്ന് ഇവിടെ കിഴൂര് ഭാഗത്ത് അവിടെയാണുള്ളത്. ഇവിടെ ഒരു എക്കോ ടൂറിസത്തിന്റെ ഒക്കെ അടുത്താണ്. അപ്പൊ അവിടെ വന്നപ്പോ ഇവര് അമ്മയും മക്കളും, അത് അമ്മയാണ് കേട്ടോ, ഇവര് രണ്ട് കുട്ടികളും. അപ്പൊ ഇവര് മനോഹരമായിട്ട് നാടൻ പാട്ട് പാടുന്ന ആളുകളാണ്. ഇവിടെ നമ്മുടെ സിനിമയിലൊക്കെ ഉണ്ടായിട്ടുണ്ട് മണിക്കുട്ടി. അതുപോലെ മണിക്കുട്ടിയുടെ മൂത്ത കുട്ടിയാണത്, ചെറിയ ആളാണത്. അപ്പൊ ഇവര് തന്നെ തുടിയൊക്കെ കൊട്ടിയിട്ട് പാട്ട് പാടും അടിപൊളിയായിട്ട്. അപ്പോ ഞാൻ മുമ്പ് ഇവരുടെ പാട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഇവരുടെ വീടിന്റെ അടുത്തുള്ള ഒരു ലൊക്കേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോ ഇതെന്തായാലും നമുക്ക് ഇവരുടെ പാട്ടുകൾ കേൾക്കാം മനോഹരമായിട്ട്. നിങ്ങൾ ചിലപ്പോൾ കുറെ ആളുകൾ ഇവരുടെ പാട്ടുകൾ കേട്ടിട്ടുണ്ടാവും. ഇവരെ കുറെ ട്രൂപ്പുകളിലൊക്കെ പോകുന്നുണ്ട് പാടാൻ വേണ്ടിയിട്ട്. ഇവിടെ അവളുടെ സ്കൂളില്ലാത്ത സമയങ്ങളിലൊക്കെ അവളും പോവാറുണ്ട്. അപ്പോൾ ഇവരെ പാട്ട് കേൾക്കാം. അപ്പൊ ഞാനത് ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. ഇവരുടെ പാട്ട് നാടറിയട്ടെ, ലോകം അറിയട്ടെ. ഇപ്പൊ എല്ലാ വീഡിയോകളും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്റെ. അപ്പൊ അതേപോലെ ഇവരുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ആ പാട്ടിലേക്ക് കിടക്കാം കേട്ടോ. ലവണിക്കുട്ടി.
ഞാൻ പാടാൻ പോകുന്ന പാട്ട് കരയാതെടി കൺമണി എന്ന പാട്ടാണ്. അത് നിലമ്പൂർ അരുൾപ്പാട് ടീമിലെ അഭിലാഷ് മാമൻ എഴുതിയ പാട്ടാണ്. ഞാൻ ഈ പാട്ട് അഭിലാഷ് മാമിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കരയാതെടി കൺമണി, കിണുങ്ങാതെടി അമ്പിളി, എട്ടന്റെ പുന്നാരമോളെ, ഓ എട്ടന്റെ അരികിൽ വരൂ കൺമണി. കാലൊന്നിടറിയ ഉരുകും നെഞ്ചകം, കൺമണി നീ വീഴാതെ ഓടിവാ, ഓ എട്ടന്റെ അരികിൽ വരൂ കൺമണി. കാലൊന്നിടറിയ ഉരുകും നെഞ്ചകം, കൺമണി നീ വീഴാതെ ഓടിവാ, ഓ എട്ടന്റെ അരികിൽ വരൂ കൺമണി. കരയാതെടി കൺമണി, കിണുങ്ങാതെടി അമ്പിളി, എട്ടന്റെ പുന്നാരമോളെ, ഓ എട്ടന്റെ അരികിൽ വരൂ കൺമണി. കവിളിൽ മറുകായി പുഞ്ചിരി തൂകിടും കള്ളക്കുറുമ്പു കാട്ടും പൊന്മണി, ഓ എട്ടന്റെ വായാടി അരികെ വാ. കവിളിൽ മറുകായി പുഞ്ചിരി തൂകിടും കള്ളക്കുറുമ്പു കാട്ടും പൊന്മണി, ഓ ഏട്ടന്റെ വായാടി അരികെ വാ. കരയാതടി കൺമണി, കിണുങ്ങാതടി അമ്പിളി, ഏട്ടന്റെ പുന്നാര മോളെ, ഓ ഏട്ടന്റെ അരികിൽ വരൂ കൺമണി. പൊരുളേ പോകല്ലേ ആ വഴി, മരണം നടപ്പന്തലോടിടാ. പൊരുളേ പോകല്ലേ ആ വഴി, മരണം നടപ്പന്തലോടിടാ. രക്തബന്ധമിങ്ങനെയുണ്ടോ, ബന്ധം മറന്നു കളിച്ചവരുണ്ടോ? ഉണ്ടുറങ്ങി പാടി നടന്നു തമ്മിലിടഞ്ഞവർ ദൂരെയകന്നു. എങ്കിൽ ഈ ബാലി സോദരാ, വൈരാഗ്യം കൊണ്ടു വീണ്ടു യുദ്ധമായി. പൊരുളേ പോകല്ലേ ആ വഴി, മരണം നടപ്പന്തലോടിടാ. എത്ര എത്ര യുദ്ധങ്ങൾ കണ്ടു, പുണ്യപുരാണത്തിൽ നാം എത്ര കണ്ടു. മാത്ര കൊണ്ടു ദേഹം വെടിഞ്ഞു, ആത്മാവോരോ ദിക്കിൽ നിറഞ്ഞു നിന്നു. എവിടെ ഈ സ്കിന്ദവാസികൾ വിതുമ്പേ മഴക്കാടു തേങ്ങവേ. പൊരുളേ പോകല്ലേ ആ വഴി, മരണം നടപ്പന്തലോടിടാ.
ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം. പാലൂട്ടി താരാട്ടി ഉറക്കാം. ഓരാരിരം രാരോ പൊന്നും മണിമേലെ വാനിലമ്പിളിത്തെല്ലുയർന്നേ.
ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം. പാലൂട്ടി താരാട്ടി ഉറക്കാം. ഓരാരിരം രാരോ പൊന്നും മണിമേലെ വാനിലമ്പിളിത്തെല്ലുയർന്നേ.
അന്തിമാനച്ചോപ്പു മറഞ്ഞു മുത്തേ നിൻ മുഖം വാടിയതെന്തേ? പുഞ്ചിരിപ്പു മാഞ്ഞിടുന്നെന്തേ പൊന്നേ അമ്മയ്ക്കു വേദനിക്കുന്നേ.
ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം. പാലൂട്ടി താരാട്ടി ഉറക്കാം. ഓരാരിരം രാരോ പൊന്നും മണിമേലെ വാനിലമ്പിളിത്തെല്ലുയർന്നേ.
ദൂരെ ദൂരെ ദൂരെയൊരിക്കൽ ശ്രീരാമദേവന്റെ നാട്ടിലൊരിക്കൽ ശ്രീയായി വിളങ്ങുന്ന സീത, ശ്രീരാമദേവന് ചേർന്നൊരു സീത. പഞ്ചവർണ്ണ കിളിയാണോ, ചന്ദനത്തിൻ നിറമാണോ, ചെമ്പകപ്പൂ പുഞ്ചിരിപ്പൂ പൊഴിച്ചു ഈ ചിങ്ങ നിലാവിൽ ഏഴഴകു കൂടിക്കലർന്നൊരു സുന്ദരിയായി അമർന്നു.
ഇനിയെന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം, പാലൂട്ടി താരാട്ടി ഉറക്കാൻ. ഓരായിരം രാരോ പൊന്നും മണിമേലെ വാനിലം വിളിത്തെല്ലുയർന്നേ.
അപ്പോൾ എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ ഈ കുട്ടികളെ ഞാൻ മണിക്കുട്ടീനെ നമ്മൾ മുമ്പ് കുറേ കണ്ടിട്ടുണ്ട് വീഡിയോകളിലും ഒക്കെ ആയിട്ട്. അപ്പോൾ മോൻ്റെ പേരെന്താ?
നിവിൻ ദേവ്.
നിവിൻ ദേവ്. എത്രയാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ് പഠിക്കുന്ന മോനാണ് കേട്ടോ. അവൻ ചെണ്ടയൊക്കെ കൊട്ടും നന്നായിട്ട്. പിന്നെ മോളുടെ പേര്?
നിവേദ്യ.
നിവേദ്യ. നിവേദ്യയുടെ മുമ്പ് നമ്മളൊരു പാട്ടിട്ടിട്ടുണ്ട് കേട്ടോ. പണ്ട് കുറേ അല്ല, ഒരു വർഷമൊക്കെ ആയി അത് ഇട്ടിട്ട്. അപ്പോൾ നിവേദ്യ എത്രയാണ് പഠിക്കുന്നത്? ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ. അത്രയും മനോഹരമായിട്ട് പാടിയിട്ടുള്ളത്. അവൾ നാടൻപാട്ട് ട്രൂപ്പിൽ പാടാൻ പോണ കുട്ടിയാണ്. മണിക്കുട്ടിയെ പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ മാക്സിമം ഈ അമ്മയും മക്കളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇവരെ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. അവർ ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. കുട്ടി ചാനലുകളിലൊക്കെ വന്നിട്ടുള്ള, ഫ്ലവേഴ്സിലൊക്കെ വന്നിട്ടുള്ള അന്ന് ഞാൻ തന്നെയാണ് ഒരു വീഡിയോ എടുത്തിട്ട് അയച്ചിരുന്നത്. അപ്പോൾ ഫ്ലവേഴ്സിൽ പാടിയിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ.